നൂറനാട് leprosy ആശുപത്രിക്ക് വേണ്ടി കോടികൾ മുടക്കി നിർമ്മിച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി കാടുകയറി നശിക്കുന്നു. പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് 2 വർഷം കഴിഞ്ഞു.
100 വർഷത്തിന്മേൽ പഴക്കമുള്ള OP പ്രവർത്തിച്ചിരുന്ന കെട്ടിടം കഴിഞ്ഞ കാറ്റിലും മഴയിലും തകർന്നു വീണിരുന്നു. ഇതോടെ OPയുടെ പ്രവർത്തനം താറുമാറായി.
ആദ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ ഒരു ബിൽഡിങ്ങിലായിരുന്നു. ഇപ്പം എല്ലാം മഴയത്ത് കാറ്റടിച്ചെല്ലാം നശിച്ചൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇവിടുന്ന് OP നിന്ന് എടുത്തിട്ട് അങ്ങ് ബാക്കിൽ പോകണം. അവിടുന്ന് പിന്നെ തിരിച്ച് നമ്മളിങ്ങോട്ട് നടന്നൊക്കെ വന്നാണ് മരുന്നൊക്കെ വാങ്ങാൻ വരുന്നിടത്തോട്ട് വരുന്നത്. ബുദ്ധിമുട്ടാണ്.
പഴക്കം ചെന്ന കെട്ടിടങ്ങളാണ് ഇവിടെ ഏറെയും. സമീപത്തെ മറ്റൊരു കെട്ടിടത്തിലേക്ക് OPയുടെ പ്രവർത്തനം താൽക്കാലികമായി മാറ്റിയെങ്കിലും സ്ഥലപരിമിതി കാരണം രോഗികൾ വിഷമിക്കുകയാണ്.
ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നിലവിലെ OP കെട്ടിടം കഴിഞ്ഞ മഴക്കാലത്ത് മരം വീണ് തകർന്ന അവസ്ഥയിലായിട്ട് കൂടി ആ കെട്ടിടം പുതുക്കി പണിയുന്നതിനോ അല്ലെങ്കിൽ പുതിയ കെട്ടിടത്തിലേക്ക് OP മാറ്റി സ്ഥാപിക്കുന്നതിനോ ആശുപത്രി അധികൃതരോ സർക്കാരോ തയ്യാറായിട്ടില്ല. ജനങ്ങൾക്ക് ഈ 5 പഞ്ചായത്തിന് ഏറെ ഉപകാരപ്രദമാകുന്ന ഈ ആശുപത്രി കെട്ടിടം എത്രയും പെട്ടെന്ന് തുറന്നു നൽകേണ്ടത് സർക്കാർ അത്യന്താപേക്ഷിതമാണ്. സർക്കാരും നിലവിലുള്ള MLAയും ഈ കാര്യത്തിൽ അടിയന്തര നടപടിയെടുക്കണം.
നിലവിൽ OP പ്രവർത്തിച്ചിരുന്ന കെട്ടിടം തകർന്നിട്ടും പുതുതായി നിർമ്മിച്ച ആശുപത്രി കെട്ടിടം തുറന്നു പ്രവർത്തിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പ്രധാന പരാതി. ഇതോടെ കെട്ടിടം കാടുകയറി നശിക്കുന്ന അവസ്ഥയിലുമായി. Jaihind News, Alappuzha.